VIHAAN GARDENING AND FARMINGിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ടോ, ഞാൻ എൻ്റെ ബോഗൻവില്ല ചെടികൾ കട്ട് ചെയ്ത് അത് വളമൊക്കെ ഇട്ട് ഇതൊന്ന് പിന്നെ നൂത്തൊക്കെ നിർത്തുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ മെയ് ലാസ്റ്റിലായിരുന്നു നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. അപ്പം നല്ല വെയിലല്ലായിരുന്നോ? നല്ല വേനൽ കഴിഞ്ഞിട്ട് നമുക്ക് മഴ തുടങ്ങിയപ്പോൾ ന്യൂനമർദ്ദ മഴ വന്ന് രണ്ടാഴ്ച തുടർച്ചയായിട്ട് മഴയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കിത് കട്ട് ചെയ്യാനോ നടാനോ ഉള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ സമയം ശകലം താമസിച്ചെങ്കിലും കുഴപ്പമില്ല, ഇനി നല്ല രീതിയിൽ നമുക്ക് ചെടി വളരും. ഇനിയിപ്പോൾ കണ്ടോ, ഇത് ഞാൻ ക്രോപ്പ് ചെയ്യുന്നതും അത് നടുന്നതൊക്കെയാണ് വീഡിയോ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കട്ട് ചെയ്യുന്നത് കാണിക്കാം. ഇതിപ്പോൾ മെയിൻ കമ്പാണ് കണ്ടോ. ഇതിപ്പോൾ ചരിഞ്ഞു പോയി. ചരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവറെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ഒരു സൈഡിലോട്ട് ഇത് ചരിഞ്ഞു പോകും. അപ്പം നമ്മളിത് നൂത്ത് നിർത്തി നല്ല രീതിയിൽ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ നൂത്ത് നിർത്തുന്നതും എല്ലാം കാണിച്ചു തരാം. കട്ട് ചെയ്യാൻ പോവുകയാണേ. കണ്ടോ, ഇങ്ങനെ നമ്മൾ ആ മെയിൻ കമ്പിൽ നിന്ന് എല്ലാ ബ്രാഞ്ചും നമുക്ക് വരണം. എല്ലാ ബ്രാഞ്ചും വന്നാലേ ഇത് ബുഷിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ കമ്പിനി വെട്ടി നമുക്ക് വേറെ നടുത്തക്ക രീതിയിൽ വേണം നമ്മളത് ചെയ്യാൻ. ഈ ചെറിയ കമ്പൊക്കെ നമ്മൾ വെട്ടി അങ്ങ് കളയണം. കുഞ്ഞു കുഞ്ഞു കമ്പൊക്കെ ഉണ്ടല്ലോ, ഈ മെയിൻ കമ്പ് കണ്ടോ, ഇതിൽ വന്നിട്ടും നമ്മളിതുണ്ടോ ഒരു ഇത്രയും ഒരു മീറ്ററോളം മാറ്റി വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിലെല്ലാം നല്ല രീതിയിൽ നമുക്ക് ശരിക്ക് ബ്രാഞ്ച് വരും. ബ്രാഞ്ച് വന്നിട്ട് കണ്ടോ, ഇതെല്ലാം നല്ല ഹൈബ്രിഡ് ചെടികളാണ്, എല്ലാം നല്ല വെറൈറ്റികളാണ്. പൂനെയിൽ നിന്ന് നമ്മൾ വരുത്തിയ ഹൈബ്രിഡ് ഇനങ്ങളാണ്, എല്ലാം നല്ല ഇതാണ്. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ തൈകളും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൈയാക്കി നമ്മൾ നഴ്സറിയിലും കൊടുക്കും. നഴ്സറിയിലെന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടോ, ഈ കുഞ്ഞിലകളെല്ലാം നമ്മളങ്ങ് ക്രോപ്പ് ചെയ്ത് കളയണം കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ക്രോപ്പ് ചെയ്ത് ഇനി ഇത് ഈ മെയിൻ ബ്രാഞ്ച് ഒന്ന് നൂത്ത് നിർത്തണം.
എന്തോ
നൂത്ത് നിർത്തുന്നതാണ് കാണിക്കുന്നത്. അതൊരു കൊച്ചു കമ്പ് നമ്മളെടുത്ത് കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് നോക്കിയിട്ട് നമ്മൾ ഹൈറ്റ് കൂടി പോകരുത് കേട്ടോ.
കട്ട് ചെയ്ത് തരാം.
ഹൈറ്റ് കൂടി പോകുമ്പോഴത്തേക്ക് ഇത് വൃത്തികേടായിട്ട് മാറും. അല്ല, ഈ ഹൈറ്റ് മതി. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ചെടിയുടെ ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി കണ്ടോ, എന്നിട്ട് ഈ മെയിൻ കമ്പിനെ നമ്മൾ കറക്റ്റ് നൂത്ത് തന്നെ നിർത്തണം. നൂത്ത് നിർത്തുമ്പോഴത്തേക്ക് അതിന് വരുന്ന ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ഭാവിയിൽ വരുമ്പോഴത്തേക്ക് ഈ ചെടികൾ എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് കണ്ടോ, ഇങ്ങനെ ഒരു ക്ലിപ്പ് ഇട്ട് കറക്റ്റ് കണ്ടോ?
എന്തോ?
ഇങ്ങനെ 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 നൂത്ത് നിർത്തുമ്പോഴത്തേക്ക് ചെടി ഇനി സ്ട്രൈറ്റ് ആയിട്ട്, അപ്പം നമുക്കിനി ബ്രാഞ്ച് വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് വരും. മറ്റേത് ഇത് ബോഗൻവില്ലയുടെ ഫ്ലവർ വരുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ പൊക്കപ്പുറത്തൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലവർ വരുമ്പോൾ ഒരു സൈഡിലോട്ട് നമുക്ക് ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. പിന്നെ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ കമ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് തന്നെ ഇതിൻ്റെ കമ്പിന് കനവും കൂടും, ഇത് നല്ല നൂന്ന് തന്നെ നിൽക്കും. നമുക്കപ്പോൾ ബുഷായിട്ട് ഇങ്ങനെ ഭാവിയിൽ വെട്ടി നിർത്താൻ, റൗണ്ട് ചെയ്ത് നിർത്താൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യണം. അത് നമ്മൾ ആ വെട്ടുന്ന സമയത്ത് തന്നെ ചെയ്യണം. ഇനി ഇതിൻ്റെ വളവിടൽ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. വളവിടൽ രീതി എന്ന് പറയുമ്പോൾ നമ്മളിത് ക്രോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഹാർഡ് പ്രൂണിങ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മൂട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല എയർ സർക്കുലേഷനൊക്കെ കിട്ടാനും അത് നല്ല ചുറ്റിനും ഒരു ചെറിയ കമ്പെടുത്ത് ഇപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ പിന്നെ ഞാൻ ഇതിലോട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇലകളെന്ന് പറയുമ്പോഴത്തേക്ക് മഴ വന്ന് നമുക്ക് ഇലകളെല്ലാം പോയി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നിർത്തി കറക്റ്റ് നമ്മൾ വളവും കൂടെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഒരു 4-5 ട്രിപ്പ് നമ്മൾ ആ ഫ്ലവറിങ് തുടങ്ങി നമുക്ക് ആ ശക്തമായ മഴ വരുന്നത് വരെ നമുക്ക് ഫ്ലവർ കിട്ടിക്കൊണ്ടിരിക്കും. കിട്ടിക്കൊണ്ടിരിക്കും എന്ന് പറയുമ്പോൾ ഫ്ലവറിങ് സ്റ്റേജിൽ നമ്മൾ ആ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ട വളം നമ്മൾ കൃത്യമായിട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ചെടി വളരാനുള്ളതാണ്. നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രമാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. കൊടുത്തിട്ട് ഞാൻ ഇത് ഫ്ലവറിങ് സ്റ്റേജ് ആകുമ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് DAPയും ഫാക്ടോഫോസും കൂടെ മാസത്തിൽ 2 തവണയാണ് 15 ദിവസത്തെ ഇടവേളകളിൽ ഞാൻ ഇതിൻ്റെ ചുറ്റിനും കുറേശ്ശെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ആ പൂ ഒരു ട്രിപ്പ് പൂ പോകുമ്പോൾ അടുത്ത ട്രിപ്പ് പൂ വരും. ഇല്ല നിറഞ്ഞ് ഫ്ലവർ ഷോ പോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ബോഗൻവില്ല. ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഞാൻ വളം ഇടുന്നതാണ്. അപ്പോൾ ഇത് ഇളക്കിയല്ലോ നമ്മൾ, ഇളക്കി ഇനി ആ ഇലകളൊക്കെ അവിടെ കിടന്നിട്ട് ചെറിയ ഇലകൾ ഇത് നല്ല ഉണങ്ങി പൊടിഞ്ഞത്, പച്ച ഇലയല്ല ഉണങ്ങി പൊടിഞ്ഞ ഇലയാണ്. ഇനി അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത്, നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഉണക്ക ചാണകം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. നല്ലോണം ഉണങ്ങി, എനിക്കിവിടെ പശുവൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഉണക്ക ചാണകം സ്റ്റോക്കാണ്. ഇപ്പോൾ കണ്ടോ, ഓരോ ചെടി നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ പണികളും അങ്ങ് തീർത്ത് പോവുകയാണെങ്കിൽ ഇനി എല്ലുപൊടിയാണ്. എല്ലുപൊടി ഇങ്ങനെ ചുറ്റിനും ചുറ്റിനും കുറച്ച് എല്ലുപൊടിയും വിതറി കണ്ടോ, ഇനി ഇത് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് ഇനി നല്ല ചെടികൾ വരും. പിന്നെ ഇതിൻ്റെ പിന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ച് വന്ന് നല്ല നീളത്തിന് വരുമ്പോഴത്തേക്ക് നമ്മളത് നമുക്ക് ഏത് ഷേപ്പാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഷേപ്പിൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ മണ്ട നുള്ളി നുള്ളി വിട്ടു കൊടുക്കണം. അത് കൂടെ കൂടെ നമ്മൾ ആ മണ്ട നുള്ളുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയ്ക്കുന്നെല്ലാം ബ്രാഞ്ച് വന്ന് നല്ല ഇതായിട്ട് വരും. ഇപ്പോൾ കണ്ടോ, ഈ കമ്പ് കൊടുത്തപ്പോൾ കണ്ടോ ഇത് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇങ്ങനെ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ ചരിഞ്ഞ് തന്നെ പോകും. അപ്പോൾ നമുക്ക് ഭാവിയിൽ അത് നല്ല ഭംഗിക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇനി അടുത്ത ചെടി ഇതുപോലെ കണ്ടോ, ഇതിൻ്റെ ബ്രാഞ്ച് പോയിരിക്കുന്നത് കൊണ്ട് ഈ ഹൈറ്റിനൊക്കെ പോകുന്നത് നമ്മൾ നുള്ളി കൊടുക്കണം. ഇതിപ്പോൾ നല്ല ഫ്ലവറിങ് ആയിട്ട് കിടന്നതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാതിരുന്നത്. കണ്ടോ, ഇത്ര ഇത്ര ഹൈറ്റിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ തന്നെ ചെയ്യാനുള്ളത്. പിന്നീടാണ് നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ ഇതിൻ്റെ മണ്ട എപ്പോഴും നുള്ളി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാം നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ബ്രാഞ്ച് നമുക്കിതുപോലെ. പിന്നെ ഇതിൻ്റെ ഉണങ്ങിയ കമ്പോ ഉണങ്ങിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വൃത്തിയാക്കി കറക്റ്റ് നമ്മൾ നല്ല ചെടി നല്ല നീറ്റാക്കി തന്നെ നിർത്തണം കേട്ടോ. എപ്പോഴും നമ്മൾ നീറ്റാക്കി നിർത്തുന്നതിലാണ് നമുക്കുള്ള ഇരിക്കുന്നത് അതിൻ്റെ ഭംഗിയുള്ളത്.
അയ്യേ, ചീച്ച വന്നിട്ട് മാറ്റിത്തരാം.
കൊച്ചുമോനും കൂടെ നിൽക്കുവാണ് അവൻ.
അച്ഛൻ വരുത്തരാം. ഇതാ വരുന്നേ.
കൊച്ചുമോന് വീഡിയോ എടുക്കുന്നിടത്ത് വന്ന് നിൽക്കുക കേട്ടോ. പിള്ളേർക്കൊക്കെ ഇത് നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കൂടെ നിർത്തുമ്പോൾ അവർക്കതിൽ ഒരു ഇൻട്രസ്റ്റ് ആയി വരും. നമുക്ക് ചെടിയും പച്ചക്കറിയൊക്കെ പ്രകൃതിയോട് ഇണങ്ങി അവർക്ക് സ്നേഹം ഇഷ്ടമായി വരുന്നത് ഒരു നല്ല കാര്യമാണ്. കേട്ടോ, ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുകയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫിൻ്റെയാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറാണ്. റെഡ് കളർ എന്ന് പറയുമ്പോൾ നല്ല റെഡാണ്. ഇതിൻ്റെ ഇല നമ്മളിങ്ങനെ ആദ്യം കട്ട് ചെയ്ത് കളയണം. ഇലകളൊന്നും നിർത്തണ്ട. കുറച്ച് മെച്യൂർഡായിട്ടുള്ള കമ്പെടുത്താൽ മതി. വെറും നൈസ് നമ്മൾ എടുക്കണ്ട. നമുക്ക് ഒത്തിരി കമ്പ് വരുമല്ലോ. ഒത്തിരി ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ബ്രാഞ്ച് വരും. അപ്പോൾ ഇതിങ്ങനെ ഇത്ര നീളത്തിന് വെച്ചിട്ട് ഞാനിതിപ്പോൾ രണ്ടും മൂന്നും കമ്പുകൾ ഒന്നിൽ ഊന്നി കൊടുക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും കമ്പുണ്ടല്ലോ, അല്ലെങ്കിൽ അത്രയും പോട്ട് നമ്മൾ ശരിയാക്കണ്ടേ. ഇതിൽ ചിലതൊക്കെ പട്ട് പോയാലും നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പം കണ്ടോ, ഇങ്ങനെ വെറും മണലിൽ മാത്രം നമ്മളങ്ങ് ഊന്നി വെച്ചാൽ മതി. ഇത് നല്ല വേര് വന്ന് നല്ല കിളുത്തതിന് ശേഷം പിന്നെ ഒന്ന് പോയി കഴിഞ്ഞാലും നമുക്കിത് വേറെ കിട്ടും. ഇത് അല്ല, ഇത് രണ്ടും കിളുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൂട് നമ്മൾ ഇളക്കി മാറ്റി വെച്ചാൽ മതി. അടുത്ത സീസൺ ആകുമ്പോൾ ഇത് ഫ്ലവർ വരും. കണ്ടോ, കഴിഞ്ഞതിന് കണ്ടോ ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം ഞാൻ കട്ട് ചെയ്ത് വെച്ച ചില്ലി യെല്ലോയുടെയാണ്, ഹൈബ്രിഡിൻ്റെയാണ്. ഇതിപ്പോൾ കണ്ടോ നല്ല ഫ്ലവർ വന്ന്. ഇത്രയും നീളത്തിന് നമുക്ക് ആ ബ്രാഞ്ച് വിടേണ്ട. അതിന് മുമ്പ് നമ്മൾ ബ്രാഞ്ച് നുള്ളി നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇത് എപ്പോഴും പോവാണ്. ഇപ്പോഴും മഴയാണെങ്കിലും ഇത് കണ്ടോ നല്ല ഫ്ലവർ വന്ന് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യും, ഇത് പ്രൂൺ ചെയ്തിട്ട് ഇത് കുറച്ചുകൂടെ വലിയൊരു പോട്ടിലോട്ട് മാറ്റും. അപ്പോൾ ഇത് പിന്നെ നല്ല രീതിയിലാവും. ഇത് ഹാങ് ചെയ്തിടാനും നല്ല ചെടിയാണ്, അല്ലാതെ വയ്ക്കാനും നല്ല ചെടിയാണ്.